പള്ളിക്കൂടം വിട്ട് പതിവ് പോലന്നും അമ്മുമോളും മറപ്പടി കയറി. കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുക്കുവാൻ ഓടിപ്പിടച്ചവൾ എത്തിയപ്പോൾ ചാഞ്ഞു കിടന്നൊരു ചാരു കസേരയിൽ മുത്തച്ഛനെ അവൾ കണ്ടതില്ല. ചാഞ്ഞു കിടന്നൊരു ചാരു കസേരയിൽ മുത്തച്ഛനെ അവൾ കണ്ടതില്ല. മൂലയിൽ ചാരിയ ഊന്നുവടിയോ അമ്മുമോളെങ്ങും കണ്ടതില്ല. പതിവായി പലവട്ടം മുത്തം തരുന്നൊരു മുത്തച്ഛനെവിടെ, മുത്തച്ഛനെവിടെ? കുഞ്ഞിളം കണ്ണുകൾ പരതി നോക്കി മുത്തച്ഛനെവിടെ, മുത്തച്ഛനെവിടെ? നൊന്തു ചോദിച്ചു ഇളം മനസ്സ്. മുത്തച്ഛനെവിടെ, മുത്തച്ഛനെവിടെ? നൊന്തു ചോദിച്ചു ഇളം മനസ്സ്. അച്ഛനോടാരാഞ്ഞു അമ്മയോടാരാഞ്ഞു മുത്തിൻ്റെ മുത്തായ മുത്തച്ഛനെവിടെ? മൂലയിൽ മുത്തച്ഛൻ മൂടിപ്പുതച്ചൊരു കമ്പിളിക്കീറും അവിടെയില്ല. മുത്തത്തിലൂറുന്ന ഗന്ധം തിരഞ്ഞവൾ മൂലകളെല്ലാം പരതി നോക്കി. മുത്തച്ഛനെവിടെ, മുത്തച്ഛനെവിടെ? നൊന്തു ചോദിച്ചു ഇളം മനസ്സ്. അരിശത്താലമ്മ ചൊല്ലിയ വാക്കിൻ്റെ പൊരുളവൾ കൊട്ടും അറിവതില്ല. വൃദ്ധസദനം എന്നൊരു വാക്ക് അന്നാദ്യമായി അമ്മുമോൾ കേട്ടുനിന്നു. വൃദ്ധസദനം എന്നൊരു വാക്ക് അന്നാദ്യമായി അമ്മുമോൾ കേട്ടുനിന്നു. എവിടെയാണച്ചാ വൃദ്ധസദനം? മുത്തച്ഛനവിടെ വിരുന്നു പോയോ? മുത്തിനെ കാണുവാൻ മോന്തിയാകുമ്പോൾ മുത്തച്ഛനിങ്ങു വന്നിടില്ലേ?
മുത്തത്തിനോർമ്മയിൽ നീർമുത്തുമൊട്ടുകൾ ധാരയായി മിഴികളിൽ ഒഴുകി നിന്നു. വാത്സല്യ വിരലുകൾ തഴുകിയ കവിളുകൾ നീർമൊട്ടു പൊട്ടിക്കുതിർന്നു നിന്നു. മുത്തത്തിലോർമ്മയിൽ നീർമുത്തുമൊട്ടുകൾ ധാരയായി മിഴികളിൽ ഒഴുകി നിന്നു. വാത്സല്യ വിരലുകൾ തഴുകിയ കവിളുകൾ നീർമൊട്ടു പൊട്ടിക്കുതിർന്നു നിന്നു. മോന്തിയായിട്ടും കാണാതെയായപ്പോൾ അച്ഛനോടായവൾ ആധിയോതി. വൃദ്ധസദനം എവിടെയാണച്ഛാ, വൃദ്ധസദനം എവിടെയാണ്? നാളു കഴിഞ്ഞാലച്ഛനും പോകുമോ വൃദ്ധസദനം കൂടിടുവാൻ? വൃദ്ധസദനം എവിടെയാണച്ഛാ, വൃദ്ധസദനം എവിടെയാണ്? നാളു കഴിഞ്ഞാലച്ഛനും പോകുമോ വൃദ്ധസദനം കൂടിടുവാൻ, വൃദ്ധസദനം കൂടിടുവാൻ. അമ്മുമോൾ കൊറ്റക്കുറങ്ങുവാൻ പേടിയാ, അച്ഛനൊരിക്കലും പോയിടല്ലേ. അമ്മുമോൾ കൊറ്റക്കുറങ്ങുവാൻ പേടിയാ, അച്ഛനൊരിക്കലും പോയിടല്ലേ. ആ കുഞ്ഞുമിഴികളെ നിദ്ര തഴുകി നെഞ്ചിൽ ഉറക്കിയ അച്ഛനോ വിങ്ങി. ആ കുഞ്ഞുമിഴികളെ നിദ്ര തഴുകി നെഞ്ചിൽ ഉറക്കിയ അച്ഛനോ വിങ്ങി. തെറ്റ് ഞാൻ ചെയ്തു പോയി ഇമ്മട്ടിലെന്നെ ഉറക്കിയ അച്ഛനോടെങ്ങിനെ ഞാനിന്ന് മാപ്പിരക്കും? തെറ്റ് ഞാൻ ചെയ്തു പോയി ഇമ്മട്ടിലെന്നെ ഉറക്കിയ അച്ഛനോടെങ്ങിനെ ഞാനിന്ന് മാപ്പിരക്കും? തെറ്റ് ഞാൻ ചെയ്തു പോയി മട്ടിലെന്നെ ഉറക്കിയ അച്ഛനോടെങ്ങിനെ ഞാനിന്ന് മാപ്പിരക്കും? അച്ഛനോടെങ്ങിനെ ഞാനിന്ന് മാപ്പിരക്കും? അച്ഛനോടെങ്ങിനെ ഞാനിന്ന് മാപ്പിരക്കും?